ഹായ് ഗായ്സ്, അടുത്ത വീഡിയോയുമായി ഞാൻ എത്തിയിരിക്കുകയാണ്. നല്ല കിടുക്കാച്ചി വണ്ടികളാണ് ഇപ്രാവശ്യത്തെ വീഡിയോ, എല്ലാവരും കാണണം. എന്താ അടിപൊളി കിടു വണ്ടികളാണ് കേട്ടോ. ലെക്സസ്, ലാൻഡ് ക്രൂസർ, നല്ല അടിപൊളി B M Porsche, G M C, നല്ല കിടുകിടു വണ്ടികളാണ്. കാണിച്ചു തരാം ഓൺ the way. അതിന്റെ ഇടയിലൊരു ബൈക്ക്, പൊളി സാധനം, അടിപൊളി ബൈക്കാണ്. ഞാനുള്ളപ്പോൾ ഒരു മാളിലാണ് കേട്ടോ കേട്ടോ. ആ മാൾ ഏതാന്നൊക്കെ അടുത്ത പ്രാവശ്യം ഞാൻ പറഞ്ഞോളാം, അടുത്ത എപ്പിസോഡിൽ ഞാൻ പറഞ്ഞോളാം. അടുത്ത വീഡിയോയിൽ ഞാൻ ആ മാൾ എവിടെ, മാളെന്താണ്, മാളിൽ മാളിന്റെ കാര്യങ്ങളുമായി വരുന്നതായിരിക്കും. അപ്പം നമുക്ക് കുറച്ച് വണ്ടികൾ കാണാം. നല്ല അടിപൊളി വണ്ടികളുണ്ട് കേട്ടോ, നല്ല പൊളി വണ്ടികളാണ്. Nissan Patrol, G M C, Chevrolet, Porsche, Lexus, ഇതേതാ നല്ല അടിപൊളി അടിപൊളി വണ്ടികളാണ്, കിടുക്കാച്ചി വണ്ടികളാണ്. ലാൻഡ് ക്രൂസറാണ് കൂടുതലുള്ളത് കേട്ടോ. മെർസിഡീസ് ബെൻസ്, നല്ല അടിപൊളി വണ്ടികളുണ്ട് കേട്ടോ. പാർക്ക് ചെയ്തിറക്കുകയാണ് എല്ലാവരും, പാർക്ക് ചെയ്ത വണ്ടിയാണ് നമ്മുടെ വണ്ടി. നല്ല അടിപൊളി വണ്ടികൾ ഉണ്ട് ഇവിടെ, നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മെർസിഡീസ് റേഞ്ച് റോവർ, ഞാൻ രണ്ട് മൂന്ന് വെറൈറ്റി റേഞ്ച് റോവർ ഞാൻ ഇവിടെ തന്നെ കണ്ടു കേട്ടോ. അടിപൊളി അടിപൊളി വ്യത്യസ്തമായ വണ്ടികൾ. അതിന്റെ ഇടയിൽ കൂടെ മെട്രോ പോണത്, മെട്രോ മെട്രോ അതാ പോയി. ലാൻഡ് ക്രൂസർ, നല്ല അടിപൊളി സ്ഥലമാണ്, കിടു സ്ഥലമാണ് കണ്ടല്ലേ. പൊളിയെന്ന് പറഞ്ഞാൽ പൊളി. വ്യത്യസ്തമായ വണ്ടികളുമായി ഇതാ നിങ്ങൾക്ക് മുന്നിൽ. എന്തെല്ലാം കൂട്ടുകാരെ, സുഖല്ലേ എല്ലാവർക്കും? നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ എനിക്ക് എത്തിച്ചേരുമെന്ന് വിചാരിക്കുന്നു ഞാൻ. ഇതാ ഞാൻ റേഞ്ച് റോവറിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇതാ വേറൊരു വേറൊരു കിടു സാധനം. നല്ല അടിപൊളി വണ്ടികളുണ്ട്. കാണൂ കാണൂ, കണ്ണിറയെ കാണുക.
നിസാൻ പിക്കപ്പ് ഓരോ അടിപൊളി നിസാൻ പട്രോളാണല്ലോ, നല്ല കിടുക്കാച്ച സാധനം. അടിപൊളിയുണ്ട്. ഇവിടെ വേറെ റേഞ്ച് റോവർ, റേഞ്ചിന്റെ കളികളാണ്. റേഞ്ചും ലാൻഡ് ക്രൂസറും അതിന്റെ കളികളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മാളെന്താന്നൊക്കെ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും, ഏത് മാളിലാണ് ഉള്ളതെന്നൊക്കെ. നെക്സ്റ്റ് വീഡിയോ ആ മാളിന്റെ കാര്യങ്ങളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നല്ല അടിപൊളി സാധനം. അയ്യവാ, ഇടുക്കാച്ചി സാധനങ്ങളാട്ടോ, ഒരു രക്ഷയില്ല. വേറൊരു വീഡിയോയുമായി നല്ല കിടുക്കാച്ചി വണ്ടികളുമായി വീണ്ടും എത്താം. B M W. Channel subscribe ചെയ്യണട്ടാ, subscribe ചെയ്യാൻ മറക്കരുതേ. Okay, thank you, by.